തൃശൂർ ലോക്‌സഭാ മണ്ഡലത്തിൽ ആബ്സെന്റീ വോട്ടർമാർ വിഭാഗത്തിൽ ഉൾപ്പെട്ട അവശ്യ സർവീസിലെ ജീവനക്കാർക്ക് പോസ്റ്റൽ ബാലറ്റ് വഴി ഏപ്രിൽ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ വോട്ട് രേഖപ്പെടുത്താം. രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് വരെ തൃശൂർ ജില്ലാ പ്ലാനിംഗ് ഹാളിലാണ് പോസ്റ്റൽ വോട്ടിംഗ് സെന്റർ സജ്ജമാക്കിയിട്ടുള്ളത്.
ഫോം പന്ത്രണ്ട് ഡിയിൽ വരണാധികാരിക്ക് അപേക്ഷ നൽകിയ പോളിംഗ് ദിവസം ഡ്യൂട്ടിയിലുള്ള അവശ്യ സർവീസ് ജീവനക്കാർക്കാണ് വോട്ട് ചെയ്യാൻ അവസരം. പോളിംഗ് സ്റ്റേഷന് സമാനമായ സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയാണ് പോസ്റ്റൽ വോട്ടിംഗ് സെന്റർ പ്രവർത്തിക്കുന്നത്. തൃശൂർ ലോക്‌സഭാ മണ്ഡലത്തിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് അവശ്യ സർവീസ് ജീവനക്കാരാണ് വോട്ടിങ്ങിന് അർഹരായിട്ടുള്ളത്. ഗുരുവായൂർ പത്ത്, മണലൂർ ഇരുപത്തിയൊമ്പത്, ഒല്ലൂർ അറുപത്തിരണ്ട്, തൃശൂർ അൻപത്, നാട്ടിക നാൽപ്പത്തിയൊന്ന്, ഇരിങ്ങാലക്കുട നാൽപ്പത്തിരണ്ട്, പുതുക്കാട് എൺപത്തിയൊൻപത് എന്നിങ്ങനെയാണ് നിയോജക മണ്ഡലാടിസ്ഥാനത്തിലുള്ള കണക്ക്. സംസ്ഥാനത്ത് പോലീസ്, അഗ്നിരക്ഷാ സേന, ജയിൽ, എക്സൈസ്, മിൽമ, ഇലക്ട്രിസിറ്റി, ജല authority, K S R T C, treasury, ആരോഗ്യ സർവീസസ്, വനം, കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളായ All India Radio, Doordarshan, B S N L, railway, post and telegraph, മാധ്യമപ്രവർത്തകർ, കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് എന്നിവയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവശ്യ സർവീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപേക്ഷകർ ഈ അവസരം പ്രയോജനപ്പെടുത്തി വോട്ടവകാശം വിനിയോഗിക്കണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ അറിയിച്ചു.